കുറഞ്ഞ കാലയളവിൽ തന്നെ സ്വദേശത്തും വിദേശത്തും ഉൾപ്പെടെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ന്യൂഡേ സ്പൈസസിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് അടൂർ മൗണ്ട് സിയോൺ മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചു. Mount Zion group chairman doctor Abraham കലമണ്ണിൽ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
പാസ്റ്റർ തങ്കച്ചൻ സിയുടെ പ്രാർത്ഥനകളോടെയാണ് ഔട്ട്ലെറ്റിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ആദ്യ വിൽപ്പന മാനേജിംഗ് ഡയറക്ടർ ജോ എബ്രഹാം വൈസ് ചെയർമാൻ സാമുവൽ എബ്രഹാമിന് നൽകി നിർവഹിച്ചു. Director Shiju Varghese, medical superintendent doctor Harikumar, deputy medical superintendent Harikrishnan, general manager Thomas John, father O Thomas, Suja Joseph, അഡ്മിനിസ്ട്രേറ്റർമാരായ സിബി വർഗീസ്, അജോ ജോൺ, ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാം വാഴോട്ട്, ആർക്കിടെക്ടർ വർഗീസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉയർന്ന ഗുണമേന്മയും വേറിട്ട രുചികളുടെ കലവറയുടെ അനുഭവവുമാണ് ന്യൂഡേ സ്പൈസസിനെ വിപണിയിൽ വേറിട്ട് നിർത്തുന്നത്. ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന ആവശ്യക്കാരുടെ എണ്ണം പരിഗണിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ന്യൂഡേ സ്പൈസസിന്റെ ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. News bureau, Pathanamthitta.
Pure, natural spices. No colors, no preservatives. NEWDAY SPICES. From Kerala to your kitchen.
This is not just Indian taste. It's NEWDAY SPICES from Kerala for the whole world to enjoy.
NEWDAY SPICES.